ഇന്ന് ബ്രെഡ് വെച്ച് ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഒരു സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക, രണ്ട് ഏലക്ക, ഒരു മുട്ട, ഒരു നേന്ത്രപ്പഴം മുഴുവനായിട്ടില്ല, മുക്കാൽ. ബ്രെഡിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് ഈ ബാറ്റർ കൂടുതൽ ഉണ്ടാക്കാം. പഴം ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് പാല്, ഒരുപാട് ലൂസാവണ്ട, ഒരു കുറച്ച് പാല്, ഒരു നുള്ള് ഉപ്പ്, ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര. ഇനി ഇതൊന്ന് ഒരു കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് നന്നായിട്ട് അരച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റുക. നമുക്ക് ദോശച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ആദ്യം അതിന് മുകളിൽ ഈ ബ്രെഡൊന്ന് നിരത്തി വയ്ക്കുക. ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ മിക്സിയിൽ അടിച്ച് വെച്ച തയ്യാറാക്കിയ മാവ് മുകളിലിങ്ങനെ ഒഴിച്ച് എല്ലാ ഭാഗത്തും ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. മൂത്തതിന് ശേഷം മറച്ചിട്ട് കൊടുത്ത് വീണ്ടും ഇതിൻ്റെ പുറത്ത് ഇനിയും ഒഴിച്ച് കൊടുക്കുക. ഇനി മുകളിലായിട്ട് നന്നായിട്ട് വീണ്ടും ഒഴിച്ച് നല്ല റോസ്റ്റ് ചെയ്തെടുക്കുക. നെയ്യ് കുറച്ചും കൂടെ ഒഴിച്ച് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണത്. ഇന്ന് വൈകുന്നേരമൊക്കെ നമുക്ക് ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കാൻ എളുപ്പമാണ്. കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴേക്ക് ഇങ്ങനെ ഇതുപോലെയൊക്കെ വെറും ബ്രെഡ് കൊടുത്താൽ അവർ കഴിക്കില്ല. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. മധുരവും ഉപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.